നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിലുള്ളവരുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി കുറഞ്ഞു. അതേസമയം നാൽപ്പത്തിരണ്ട് പേർക്ക് കൂടി പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്താകെ മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. നിലവിലെ അസുഖബാധിതരിൽ അൻപത്തിയഞ്ച് പേർ സുഖം പ്രാപിച്ചതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് പി സി ആർ പരിശോധനകൾ നടത്തി. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നായി. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ രോഗമുക്തരായി. ആകെ മരണസംഖ്യ എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി ഉയർന്നു. യു എ ഇയിൽ പുതുതായി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം ഇരുന്നൂറിൽ താഴെയായി. ഇന്ന് നൂറ്റി എൺപത്തിനാല് പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന മുന്നൂറ്റി ആറ് പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് രണ്ട് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ഏഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എട്ട് പേർക്ക് യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് നിയമലംഘകർ അറസ്റ്റിലായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് തൊഴിൽ താമസ അതിർത്തി നിയമലംഘകരെ പിടികൂടിയത്. വിവിധ സുരക്ഷാ ഏജൻസികളും ജവാസാത്തും സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടത്തിയ പരിശോധനകളാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. പിടിയിലായവരിൽ അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരും താമസ നിയമലംഘനങ്ങൾ നടത്തിയ പ്രവാസികളാണ്. ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേർ അതിർത്തി ലംഘനങ്ങൾക്കും ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേർ തൊഴിൽ നിയമലംഘനങ്ങൾക്കും അറസ്റ്റിലായി. ഷഹീൻ ചുഴലിക്കാറ്റ് വരും മണിക്കൂറുകളിൽ തീരത്തോടടുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഒമാനിൽ കനത്ത ജാഗ്രത. രാജ്യത്ത് കഴിഞ്ഞ ദിവസം മുതൽ അതിശക്തമായ മഴ തുടരുകയാണ്. കാറ്റ് നേരിട്ട് ബാധിക്കുമെന്ന് കരുതപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. രാജ്യത്ത് രണ്ട് ദിവസത്തെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചുഴലിക്കാറ്റിന്റെ കേന്ദ്രഭാഗം ഇപ്പോൾ മസ്കറ്റ് തീരത്ത് നിന്ന് അറുപത്തിരണ്ട് ദശാംശം ആറ് ഏഴ് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. വൈകുന്നേരത്തോടെ കാറ്റ് കരയിൽ പ്രവേശിക്കുമെന്നാണ് പ്രവചനം. Dubai expo twenty twenty വേദി സന്ദർശനം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. Dubai expo twenty twenty വേദിയിലെ ഇന്ത്യൻ പവലിയൻ ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം ദുബായിലെത്തിയത്. എക്സ്പോ നടക്കുന്ന അടുത്ത ആറ് മാസത്തിനിടെ dubai സന്ദർശിക്കാനുള്ള ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയും യു എയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ പ്രധാനമന്ത്രി എത്തിച്ചേരുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്ന് പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. ഷഹീൻ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും പുറത്തേക്കുമുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചു. കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാൻ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും പുറത്തേക്കുമുള്ള എല്ലാ വിമാനങ്ങളും ഒരറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെച്ചു. ഒമാൻ എയർപോർട്ട്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത ശേഷം അവയുടെ എക്സോസ്റ്റ് ഫിൽട്ടർ മോഷ്ടിച്ച ഏഷ്യക്കാരായ നാല് പ്രവാസികൾ തട്ടിയെടുത്തത് ഏഴ് കോടിയിലധികം രൂപ. നാനൂറ്റി മുപ്പത്തിയൊന്ന് കാറുകളിൽ നിന്ന് മുപ്പത്തിയാറ് ദശാംശം നാല് ലക്ഷം ദിർഹം വില വരുന്ന ഫിൽറ്ററുകളാണ് ഇവർ മോഷ്ടിച്ചതെന്നാണ് കുറ്റം. നാല് പ്രവാസികൾക്കും കോടതി ശിക്ഷ വിധിച്ചു. നാല് വർഷം വീതം ജയിൽ ശിക്ഷയും അതിനുശേഷം നാടുകടത്താനുമാണ് dubai ക്രിമിനൽ കോടതി ഉത്തരവിട്ടത്. kuwait ഇൽ വിദേശികൾക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉടമസ്ഥാവകാശം നൽകിയേക്കും. kuwait ഇൽ നിന്നും വലിയ തോതിൽ വിദേശികൾ ഒഴിഞ്ഞു പോയതോടെ റിയൽ എസ്റ്റേറ്റ് മേഖല വൻ തകർച്ച നേരിടുന്നതായി റിയൽ എസ്റ്റേറ്റ് യൂണിയൻ അറിയിച്ചു. അതേസമയം kuwait ഇൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശ നിക്ഷേപത്തിന് അവസരമൊരുക്കുന്നത് ആലോചനയിലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ റിയൽ എസ്റ്റേറ്റ് വികസനത്തിനാവശ്യമായ ഭവന നയ പരിഷ്കരണത്തിനാണ് സർക്കാർ ആലോചിക്കുന്നത്. സൗദി അറേബ്യ ലക്ഷ്യമിട്ട് യമനിലെ സായുധ വിമത സംഘമായ ഹൂതികൾ ഞായറാഴ്ചയും ആക്രമണം നടത്തി. ജനവാസ മേഖലകളിലെ ആക്രമണം നടത്തുന്നതിനായി സ്ഫോടക വസ്തുക്കൾ നിറച്ച ആളില്ലാ വിമാനങ്ങളാണ് യമനിൽ നിന്ന് അയച്ചത്. എന്നാൽ ഇത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തിയ അറബ് സഖ്യസേന തകർക്കുകയായിരുന്നുവെന്ന് സൗദി അറേബ്യയിലെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നത് തുടരുമെന്നും അറബ് സഖ്യസേന അറിയിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലേക്ക് വിവിധ തസ്തികകളിൽ ഇന്ത്യയിൽ നിന്ന് നിയമനം നടത്തുന്നു. Headmistress, post graduate teacher, trained graduate teacher, physical education teacher, primary teacher, nursery trained teacher, I T solution, smart class maintenance and repair, build maintenance in charge, nurse, lab assistant, audio visual technician അഥവാ ഓപ്പറേറ്റർ എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.